അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള വിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് വിശ്വാസികൾ എന്ന നിലക്ക് നാം നന്ദി കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. രാവും പകലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്, മഹത്തായ അനുഗ്രഹമാണ്. അതിൽ തന്നെ ഒരു പകലിൻ്റെ അവസാനമാണല്ലോ രാത്രി. ആ രാത്രിയുമായി ബന്ധപ്പെട്ടും ആ രാത്രിയിലാണ് എല്ലാവരും വിശ്രമിക്കുന്ന സമയവും അതിലുള്ള ഉറക്കുമായി ബന്ധപ്പെട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ പത്തിലേറെ കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. രാത്രി എന്നുള്ളതും ഉറക്കം എന്നുള്ളതും മഹാ അനുഗ്രഹമാണ്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ എന്നതാണ് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നാം ചൊല്ലേണ്ട പ്രാർത്ഥന, അല്ലേ? ഉറക്കം ഒരു ചെറിയ മരണമാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. നമ്മെ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും അവനിലേക്കാണ് നമ്മുടെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന പ്രാർത്ഥനയും ഇമാം ബുഖാരിയും മുസ്ലിം റഹ്മത്തുള്ളാഹിയും പഠിപ്പിച്ചത് കാണാൻ പറ്റും. അപ്പോൾ ആ രാത്രി, ആ പകലിൽ നാം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി വിശ്വാസികൾ ചെയ്തു തീർത്ത് ആ രാത്രിയിലേക്ക് കടക്കുമ്പോൾ ആ രാത്രി ശ്രദ്ധിക്കേണ്ട ഏതാനും ചില മര്യാദകളാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി, ആ രാത്രിയുടെ ഉപദ്രവങ്ങളിൽ നിന്ന് നാം കാവൽ ചോദിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥന കാണാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി മാ യലിജു ഫിൽ ലൈൽ വ മിൻ ശർരി മാ യലിജു ഫിൻ നഹാർ. അല്ലാഹുവേ, രാത്രിയിൽ പ്രവേശിക്കുന്ന കെടുതിയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. പകലിൽ പ്രവേശിക്കുന്ന തിന്മയിൽ നിന്നും കെടുതിയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. രണ്ടാമതായി, രാത്രി നമസ്കാരത്തിൻ്റെ നിർവഹണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കൃത്യമായി ശ്രദ്ധ പുലർത്താറുണ്ടായിരുന്നു. നാമും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത്, ഒറ്റക്ക് ഉറങ്ങുന്നത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിൽ കാണാം, നമ്മൾ ഒറ്റക്ക് ഉറങ്ങുന്നതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റപ്പെടലിനെ വിരോധിച്ചതായി കാണാൻ പറ്റും. ഇമാം അൽബാനി ഈ ഹദീസിനെ സ്വഹീഹ് എന്ന് വിശേഷിപ്പിച്ചതായി കാണാം. ഈ പറയുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഭൗതികമായും ആരോഗ്യപരമായും ആത്മീയമായും അതിലേറെ പ്രമാണങ്ങളിൽ വന്ന കാര്യങ്ങൾ എന്ന നിലയ്ക്ക് നമ്മൾ പാലിക്കേണ്ടതുമാണ്. നാലാമതായി, കമിഴ്ന്നു കിടക്കുന്നതിനെ വിരോധിച്ചതായി കാണാൻ പറ്റും. അഞ്ചാമതായി കൊണ്ട് ഭക്ഷണാവശിഷ്ടങ്ങൾ ശരീരത്തിൽ നിന്ന് കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. ആ മര്യാദയും ഇസ്ലാം പഠിപ്പിച്ചതായി കാണാൻ പറ്റും. അതുപോലെ തന്നെ വുദൂ എടുക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ അതൈത മദ്ജഅക ഫതവദ്ദ വുദൂഅക ലിസ്സലാ, നിങ്ങൾ കിടപ്പറയിലേക്ക് പോകുമ്പോൾ നമസ്കാരത്തിന് വുദൂ എടുക്കുന്ന പോലെ വുദൂ എടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കാണാം. അതുപോലെ തന്നെ ബിസ്മി ചൊല്ലി വാതിലുകൾ അടക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ മൂടി വെക്കാൻ ഖമ്മിറു അൽ ആനിയ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പാത്രങ്ങൾ മൂടി വെക്കാൻ പറഞ്ഞതായി ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അതുപോലെ തന്നെ തീ അണക്കുക. പണ്ടൊക്കെ വിളക്കുകൾ കത്തിക്കാറുള്ള അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ ലൈറ്റുകളാണ്. ലൈറ്റുകൾ ഓഫാക്കുക. തീ അണക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ അത്ഫിഉ അൽ മസാബീഹ എന്ന കൽപ്പന കാണാം. അതുപോലെ തന്നെ വിരിപ്പ് കുടയുക, കിടക്കാനിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ബെഡിലെ വിരിപ്പ് കുടയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിന് മര്യാദയായി പഠിപ്പിച്ചത് കാണാൻ പറ്റും. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും ഒക്കെ പാരായണം ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഉറങ്ങാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുപോലെ തന്നെ ആയത്തുൽ കുർസി അത് പാരായണം ചെയ്താണ് ഉറങ്ങേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ പറ്റും. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് വചനങ്ങൾ ആമൻ റസൂലു ഓതാൻ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അതുപോലെ തന്നെ സൂറത്തുൽ കാഫിറൂൻ എന്ന അധ്യായം ഓതാൻ വേണ്ടി പറഞ്ഞതും ഹദീസിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഖുർആൻ പാരായണം, സൂറത്ത് അസ്സജദയും സൂറത്തുൽ മുൽക്കുമൊക്കെ ഓതൽ സുന്നത്തായി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പഠിപ്പിച്ചതായി കാണാം. അതുപോലെ തന്നെ വലതുവശത്തേക്ക് ചരിഞ്ഞാണ് ഒരു വിശ്വാസി കിടക്കേണ്ടത് എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ പ്രാർത്ഥനയോടുകൂടി ലബിസ്മില്ല അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വ ജന്നിബി ശൈത്താന മാ റസഖ്തന എന്ന പ്രാർത്ഥനയോടുകൂടി ശാരീരിക ബന്ധം പുലർത്തണമെന്നും പഠിപ്പിച്ചു. ഇത്രയും മര്യാദകൾ നമ്മൾ രാത്രിയുമായി ബന്ധപ്പെട്ടും ഉറക്കവുമായി ബന്ധപ്പെട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് ആത്മീയമായും ഭൗതികമായും ആരോഗ്യപരമായുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും പാലിക്കേണ്ടതുമായ ഈ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ വഹയി പ്രകാരം നമുക്ക് പഠിപ്പിച്ചു തന്നു എങ്കിൽ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി എല്ലാ ദിവസവും പുലർത്താറുണ്ടോ, പുലർത്തേണ്ടവരല്ലേ എന്ന ചിന്തയോടെയായിരിക്കണം നാം ഓരോ രാത്രിയും കഴിച്ചു കൂട്ടേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ കൃത്യമായി സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് രാത്രിയും രാത്രിയുടെ ഉറക്കവും കൃത്യമായി ശ്രദ്ധിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.